ഗാസയിൽ മിന്നൽ സന്ദർശനം നടത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസ മുനമ്പിലെ നസ്ലാരി ഇടനാഴിയിലാണ് സൈന്യത്തിന്റെ അകമ്പടിയിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഉൾപ്പെടെയുള്ള സംഘം സന്ദർശനത്തിനായി എത്തിയത്. സൈനികരുമായി ആശയവിനിമയം നടത്തുകയും സൈനികരുടെയും കമാൻഡർമാരുടെയും നിശ്ചയദാർഢ്യത്തെയും പോരാട്ട വീര്യത്തെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങളെ വാനോളം പുകഴ്ത്തുന്നതിനോടൊപ്പം ഗാസയിൽ കാണാതായ 101 ഇസ്രായേലി ബന്ദികളെ കണ്ടെത്തുവാനും തിരികെ കൊണ്ടുവരുവാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ബന്ദികളുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ കനത്ത വില നൽകേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. ബന്ദികളെ കൈവശം വച്ചിരിക്കുന്ന ഭീകരർക്ക് മുന്നറിയിപ്പ് നൽകുന്നതോടൊപ്പം ഓരോ ബന്ദികൾക്കും $5 ബില്യൺ വെച്ച് കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പാരിതോഷികവും നെതന്യാഹു വാഗ്ദാനം ചെയ്യുകയാണ്. തീവ്രവാദം എന്ന കുരുക്കുപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലത് തിരഞ്ഞെടുക്കാനുള്ള അവസരമാണിതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഖത്തർ സമാധാന ചർച്ചകളിൽ നിന്നും പിന്മാറിയതോടെയാണ് ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള മറ്റ് സാധ്യതകൾ ഇസ്രായേൽ പരിശോധിക്കുന്നത്. അതേസമയം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ ഗാസയിൽ സൈനിക നടപടികൾ തുടരുമെന്നും യുദ്ധം അവസാനിക്കുന്നതോടെ ഹമാസ് ഇനിയൊരിക്കലും തിരിച്ചു വരില്ല എന്നും നെതന്യാഹു. ഇസ്രായേലിന്റെ സായുധ സേന ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായി തകർത്തുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുമെന്ന തന്റെ ശപഥം ഒരിക്കൽ കൂടി ഗാസ മണ്ണിൽ വെച്ച് അദ്ദേഹം പുതുക്കി. ഗാസയിൽ ഇനി ഹമാസ് ഭരിക്കില്ല എന്നും ഗാസയിലെ ഭരണപരമായ പ്രവർത്തനങ്ങളിലേക്ക് തങ്ങൾ നീങ്ങുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു വയ്ക്കുന്നു. ഇസ്രായേൽ സൈനികരുടെ മുന്നേറ്റം ഏറ്റവും ശക്തമായ തലത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഇത് സേനയ്ക്ക് കൂടുതൽ കരുത്തു പകരും. എന്നാൽ മറുവശത്ത് ഹമാസ് പൂർണ്ണമായി ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് ലോകത്തിനു മുന്നിൽ.